ഞാനിവിടുന്ന് ചാടിപ്പോയാലോ എന്ന് പോലും ആലോചിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്കിവിടെ ആൾക്കാരുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് എനിക്കറിയാം ഇവിടുന്ന് എൻ്റെ സാധനമൊക്കെ എടുക്കാൻ. ഞാനിതങ്ങനെ പെട്ടെന്ന് പറയുന്ന ഒരു തീരുമാനമല്ല, ആലോചിച്ച് പ്രോസസ്സ് ചെയ്തെടുത്തൊരു തീരുമാനമാണ്. ഇവിടെ വൃത്തിക്ക് ഗെയിം കളിക്കാനായിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ എന്ന് വെച്ചാൽ സിബിൻ ഉദ്ദേശിക്കുന്നത് വേണ്ടത്ര ഒരു പിന്തുണ ഇതിൻ്റെ ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്ന് സിബിന് കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ്. അത് നമുക്ക് വ്യക്തമാണ്. എന്ന് വെച്ചാൽ വൈൽഡ് കാർഡുകൾ എപ്പോഴും അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ പൊളിക്കാനായിട്ടാണ് കയറ്റി വിടുന്നത്. അല്ലാതെ അകത്ത് നിൽക്കുന്നവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പകരം പിഴിയാൻ വേണ്ടി അല്ലല്ലോ വൈൽഡ് കാർഡിനെ വിടുന്നത്. അല്ലെങ്കിൽ അതിന് കാരണം വേണം. എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഇവരെന്നെ പുറത്ത് വിട്ടില്ലെങ്കിൽ ഒരാഴ്ച ഒരു പണിയെടുക്കാതെ ഞാനൊരു മൂലയിലിരിക്കും. ജനങ്ങൾ എന്നെ പുറത്താക്കുമെന്ന് എനിക്കറിയാം, ഒന്നും ചെയ്യാതെ ഇവിടെ ഇരുന്നാൽ. എന്തായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തീർത്ത് പറയുകയാണ് നമ്മുടെ സിബിൻ. ജിൻഡോയുണ്ട് അവിടെ, നമ്മുടെ ശ്രീകുമാറുണ്ട്, ശ്രീതു ഉണ്ട്, റസ്മിനുണ്ട്. പുള്ളി അങ്ങ് മടുത്തു. എന്ന് വെച്ചാൽ മടുപ്പിച്ച് കളഞ്ഞിടേ, എന്തുവാ പറയുന്നത്, ഇതൊക്കെ വലിയ കാര്യമാണെന്ന് വെച്ചാൽ. ഇപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം, ഇതിലൊന്നും വീഴേണ്ട ഒരു കാര്യവുമില്ല. ഇവരിങ്ങോട്ട് ഗെയിം കളിച്ചാൽ അങ്ങോട്ട് കളിക്കണം, നിൽക്കുന്ന അത്രയും ദിവസം കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷേ ഓരോ മനുഷ്യൻ്റെയും മെൻ്റൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. പ്രത്യേകിച്ച് സിബിൻ നോക്കുമ്പോൾ അയാൾ മാക്സിമം ഷോയോട് കമ്മിറ്റ്മെൻറ്റ് കാണിച്ച ഒരാളാണ്. അയാൾ മാക്സിമം ട്രൈ ചെയ്തു കണ്ടന്റ് കൊണ്ടുവരാനായിട്ട്. മാനിപ്പുലേറ്റിംഗ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പാർട്ട് ഓഫ് ഗെയിമാണ്. അയാൾ നന്നായിട്ട് സ്കോർ ചെയ്ത് അവിടെ നിൽക്കുന്ന സമയത്ത് ഒന്നുമല്ലാതാക്കിയത് പ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ അയാൾക്കുണ്ട്. അതായത് അയാൾക്ക് നന്നായിട്ടറിയാം അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ അല്ല സിബിന് പ്രശ്നം. ബിഗ് ബോസും ടീമും മനഃപൂർവ്വം പുള്ളിയെ വലിച്ചു കീറി തേജോവധം നടത്തിയതാണെന്ന് പുള്ളിക്ക് മനസ്സിലായി. അവിടെയാണ് പ്രശ്നം. അതായത് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അങ്ങേരെ ഉള്ളതുകൊണ്ടാണ് അങ്ങേർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തത്. അവിടെയുള്ള കണ്ടസ്റ്റൻസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ലാലേട്ടനോ അല്ല അവിടെ വിഷയം. Bigg Boss തന്നെ ടാർഗറ്റ് ചെയ്ത് ഒതുക്കിയതാണെന്ന് ആളുടെ മനസ്സിലായി. പിന്നെ അവിടെ നിന്നിട്ട് എന്ത് കാര്യം? ആരാണോ അയാളെ അവിടെ കൊണ്ടുവന്നത് അവർക്ക് തന്നെ അയാൾ വേണ്ടെന്ന് തോന്നുന്ന പോലെ അയാളോട് പെരുമാറിയാൽ പിന്നെ അയാൾ അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. അതാണ് അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Bigg Boss പാടുപെടും സിബിനെ കൺവിൻസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സിബിനെ പുറത്തിറക്കി വിടേണ്ടി തന്നെ വരും. വേറെ വഴിയില്ല അവരുടെ മുമ്പിൽ. ചിലപ്പോൾ അയാൾ ചാടി എവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും അത്ഭുതമൊന്നുമില്ല.